അന്ന് ഞങ്ങൾ പിരിഞ്ഞതായിരുന്നു, വീണ്ടും ഒന്നിച്ചത് ഇങ്ങനെ. പ്രണയ വിവാഹത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ച് നടി അഭിരാമി. രാഹുൽ പവനൻ എന്നാണ് അഭിരാമിയുടെ ഭർത്താവിന്റെ പേര്. സ്കൂൾ കാലത്ത് തുടങ്ങിയ പ്രണയമാണിതെന്ന് അഭിരാമി പറയുന്നു. ഹൈസ്കൂളിൽ വെച്ചാണ് ഞങ്ങൾ കണ്ടത്. അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമായി, എനിക്കും ഇഷ്ടമുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അഭിനയിക്കാൻ പോയി. അത് മാച്ച് ചെയ്യാൻ അദ്ദേഹവും ശ്രമിച്ചു. പക്ഷെ ഞാൻ തിരക്കിലായിരുന്നു. അതോടെ ബന്ധം വേണ്ടെന്ന് വെച്ച് ഞങ്ങൾ പിരിഞ്ഞു. പിന്നീട് വീണ്ടും യുഎസിൽ വെച്ച് കണക്ട് ചെയ്തു. ബെസ്റ്റ് ഫ്രണ്ടായി. അങ്ങനെ വീണ്ടും ഇഷ്ടത്തിലായി. പെട്ടെന്നൊരു നിമിഷം കൊണ്ട് സംഭവിച്ചതല്ല, പതിയെയാണ് പ്രണയത്തിലായത്. സൗഹൃദമെന്ന അടിത്തറ ശരിക്കും സഹായിച്ചു. ഞങ്ങൾ രണ്ടുപേരും തിരുവനന്തപുരംകാരാണ്. ഒരേ പശ്ചാത്തലത്തിൽ നിന്നുള്ളവർ. ഞങ്ങളുടെ മൂല്യബോധം ഒരുപോലെയാണ്. വ്യക്തികളെന്ന നിലയിൽ വളരാൻ ഞങ്ങൾ പരസ്പരം അനുവദിച്ചു. എങ്ങനെ സ്ത്രീകളെ ബഹുമാനിക്കുന്നു എന്നതാണ് എനിക്ക് രാഹുൽ ഇഷ്ടപ്പെട്ടത്. രാഹുലിന്റെ അമ്മ വളരെ സ്ട്രോങ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സയന്റിസ്റ്റുകളിൽ ഒരാൾ. ഒരുപാട് നാഷണൽ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഒപ്പം രാഹുലിന്റെ ജീവിതത്തിലെ സ്ട്രോങ് മദർ ഫിഗറും. തന്റെ സ്വപ്നങ്ങൾക്ക് തടസ്സം നിൽക്കുന്നയാളല്ല രാഹുലെന്നും അഭിരാമി പറഞ്ഞു. കരിയറും കുടുംബജീവിതവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇന്ന് അഭിരാമി. അമേരിക്കയിലായിരുന്നു കുറെ കാലം ഭർത്താവിനൊപ്പം നടി. പിന്നീട് ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. കരിയറിലെ ഏറ്റവും മികച്ച സമയമാണ് അഭിരാമി സിനിമാ രംഗം വിട്ട് പഠനത്തിന് വേണ്ടി അമേരിക്കയിലേക്ക് പോകുന്നത്. തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നും ശ്രദ്ധേയമായ റോളുകൾ ലഭിക്കുന്ന സമയം. തിരിച്ചുവരവിലും അഭിരാമിക്ക് തുടരെ സിനിമകൾ ലഭിച്ചെങ്കിലും ശ്രദ്ധേയമായ റോളുകൾ വിരളമാണ്. കൽക്കി എന്നാണ് അഭിരാമിയുടെയും രാഹുൽ പവനന്റെയും മകളുടെ പേര്. ദത്തെടുക്കലിലൂടെയാണ് ഇരുവരും മാതാപിതാക്കളായത്.